പകൽ പുരപ്പുറ സോളാറിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി സംഭരിച്ച് രാത്രിയിൽ ഉപയോഗിക്കാൻ കേന്ദ്ര സഹായത്തോടെ സംസ്ഥാനത്ത് നാലിടങ്ങളിൽ കൂറ്റൻ ബാറ്ററി സ്റ്റോറേജ് സ്ഥാപിക്കും. തൊള്ളായിരം കോടി മുതൽ മുടക്കുള്ള പദ്ധതിയിൽ ഇരുന്നൂറ്റി എഴുപത് കോടി കേന്ദ്ര സഹായമാണ്. ബാക്കി കരാറുകാരായ എൻ എച്ച് പി സി വഹിക്കും. കെ എസ് ഇ ബിക്ക് ബാധ്യതയില്ല. അടുത്ത വർഷം വേനൽക്കാലത്തിന് മുൻപായി പദ്ധതി പൂർത്തിയാക്കും. യൂണിറ്റിന് നാല് ദശാംശം ആറ് ഒന്ന് രൂപ നിരക്കിൽ കെ എസ് ഇ ബിക്ക് വാങ്ങാം. ആലപ്പുഴയിലെ ശ്രീകണ്ഠാപുരത്തും തിരുവനന്തപുരത്തെ പോത്തൻകോടും മലപ്പുറത്തെ അരീക്കോടും കാസർകോട്ടെ മുള്ളേരിയയിലുമാണ് സ്ഥാപിക്കുന്നത്. വൈകിട്ട് ആറ് മുതൽ രാത്രി പതിനൊന്ന് വരെയുള്ള സമയത്ത് പുറമേ നിന്ന് വൈദ്യുതി വാങ്ങാൻ യൂണിറ്റിന് പന്ത്രണ്ട് രൂപ വരെ കെ എസ് ഇ ബി നൽകേണ്ടി വരുന്നുണ്ട്. ഇത്രയും വില കൂടിയ വൈദ്യുതി പുരപ്പുറ സോളാർ ഉപഭോക്താക്കൾക്ക് പകരം വൈദ്യുതിയായി കുറഞ്ഞ വിലയ്ക്ക് നൽകുന്നത് നഷ്ടമായതിനാൽ അവർ സ്വന്തമായി ബാറ്ററി സ്റ്റോറേജ് സംവിധാനം ഒരുക്കണമെന്ന് കെ എസ് ഇ ബി നിലപാടെടുത്തിരുന്നു. ഇതിന് പരിഹാരമായാണ് ഈ കേന്ദ്ര പദ്ധതി. നാല് മണിക്കൂർ തുടർച്ചയായോ അല്ലാതെയോ വൈദ്യുതി ലഭ്യമാക്കാനാകുന്ന രാജ്യത്തെ ആദ്യ പദ്ധതിയാണിത്. കമ്പനിയുമായി പന്ത്രണ്ട് വർഷത്തെ പ്രവർത്തന കരാർ ഉണ്ടായിരിക്കും. മുടക്കുമുതലും ലാഭവും ഇതിനകം കമ്പനിക്ക് ലഭിക്കും. തുടർന്ന് കെ എസ് ഇ ബി വിട്ടുകൊടുക്കണം. പകൽ സമയത്ത് കുറഞ്ഞ വിലയ്ക്ക് സുലഭമായ വൈദ്യുതി വൻ ശേഷിയുള്ള ബാറ്ററികളിൽ ശേഖരിച്ച് വൈകുന്നേരത്തെ പീക്ക് മണിക്കൂറുകളിൽ ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനമാണ് ബെസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം. ഒരേ സമയം നൂറ്റി ഇരുപത്തിയഞ്ച് മെഗാവാട്ട് സംഭരിക്കാനും നാല് മണിക്കൂർ പ്രവർത്തന ദൈർഘ്യവുമുള്ളതിനാൽ അഞ്ഞൂറ് മെഗാവാട്ട് വിതരണം ചെയ്യാനും കഴിയുന്ന ബെസ് ആണ് സ്ഥാപിക്കുന്നത്. അതേസമയം വീടിന് മുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സമയം വരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പുനരുപയോഗ ക്ലീൻ എനർജിയിലേക്കുള്ള ഇന്ത്യയുടെ പരിവർത്തന വേഗത്തിലാക്കുകയാണ് സർക്കാർ ലക്ഷ്യം. റൂഫ് ടോപ്പ് സോളാറിന്റെ സബ്സിഡി തുക വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്രം. നിലവിൽ പ്രധാനമന്ത്രി സൂര്യോദയ പദ്ധതി കീഴിൽ ഉപയോക്താക്കൾക്ക് അറുപത് ശതമാനം സബ്സിഡിയാണ് സർക്കാർ നൽകുന്നത്. ഈ സബ്സിഡി എൺപത് ശതമാനമായി വർദ്ധിപ്പിക്കാനാണ് നീക്കം. അതായത് ഉപയോക്താവിന്റെ ചെലവ് വെറും ഇരുപത് ശതമാനമായി കുറയും. ഇതോടെ പദ്ധതി കൂടുതൽ ആളുകൾ ഏറ്റെടുക്കുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ ഇടത്തരം വരുമാനക്കാർക്കിടയിൽ ശ്രദ്ധ ആകർഷിച്ച പദ്ധതി ഇതോടെ താഴ്ന്ന വരുമാന ഗ്രൂപ്പുകളിലേക്കും പടരുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. കേന്ദ്രത്തിന്റെ പുതിയ നീക്കം സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ നേട്ടമാകും. വൈദ്യുതി ബിൽ കുത്തനെ കുറയും. കൂടാതെ ഇൻഡക്ഷൻ കുക്കർ പോലുള്ളവയുടെ ഉപയോഗം വഴി ഗ്യാസ് ഉപയോഗവും കുറയ്ക്കാൻ സാധിക്കും. അതേസമയം ഈ ഉയർന്ന സബ്സിഡി എല്ലാവർക്കും ലഭിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം പ്രതിമാസം മുന്നൂറ് യൂണിറ്റിൽ താഴെ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്ക് പദ്ധതിയുടെ പരമാവധി ആനുകൂല്യം ലഭിക്കുന്ന തരത്തിലാകും പദ്ധതി. സോളാർ പദ്ധതി സംസ്ഥാനത്തിന് കടുത്ത തിരിച്ചടിയാണെന്നാണ് കെ എസ് ഇ ബിയുടെ വാദം. അവർ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ സംസ്ഥാനത്ത് കുറയ്ക്കാൻ പദ്ധതിയിടുന്നുണ്ട്. കൂടാതെ മൂന്ന് കിലോ വാട്ടിൽ കൂടുതലുള്ള പ്രോജക്ടുകൾ ബാറ്ററി കൂടി ഉൾപ്പെടുത്തി ഹൈബ്രിഡിലേക്ക് പോകണമെന്ന നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കുന്നു. ഇത് ഉപയോക്താവിന്റെ ചെലവ് വർദ്ധിപ്പിക്കുന്നതാണ്. കേരളത്തിൽ സോളാർ പദ്ധതി ഏറ്റെടുക്കൽ കൂടുതലാണെന്നും ഓൺഗ്രിഡ് പദ്ധതികൾ കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോമറുകളിൽ ലോഡ് വർദ്ധിപ്പിക്കുന്നുവെന്നുമാണ് വാദം. സോളാർ പദ്ധതി ബോർഡിന്റെ വരുമാനം കുറയ്ക്കുന്നുവെന്നും ആക്ഷേപമുണ്ട്. അതേസമയം വീടുകളിൽ സോളാർ വഴി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കുറഞ്ഞ നിരക്കിലാണ് കെ എസ് ഇ ബി വാങ്ങുന്നത്. ഈ യൂണിറ്റുകൾ മുഴുവൻ ഉപയോക്താക്കൾക്ക് തിരിച്ചു നൽകേണ്ടിയും വരുന്നില്ല. അതായത് അധിക യൂണിറ്റുകൾ ഉയർന്ന വിലയ്ക്ക് ബോർഡിന് വിൽക്കാൻ സാധിക്കും. News desk, Keralakaumudi.